കാശ്മീരിലാണെന്നോർത്തിട്ടായിരിക്കാം കുറേ ആൾക്കാർ അമേരിക്കയിലെ പോലീസിനെയും പട്ടാളത്തെയൊക്കെ കല്ലെറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുറേ വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ കാശ്മീരിൽ കണ്ട അതേ പരിപാടി. നമ്മുടെ പോലീസും പട്ടാളവും ഒക്കെ കാശ്മീരിലെ തീവ്രവാദികളെ അന്വേഷിച്ച് ചെന്നാൽ ഉടനെ അവിടെയുള്ള നാട്ടുകാരും തീവ്രവാദികളും എല്ലാവരും കൂടെ ഒന്നിച്ച് നിന്ന് ഇവരെല്ലാം കല്ലെറിഞ്ഞോടിക്കും. ഇനി ഓടാത്തവരെ വെടിവെച്ച് കൊല്ലും. പക്ഷേ ഇപ്പം നടക്കില്ല, നടത്തിയാൽ വിവരം അറിയും. അതുകൊണ്ട് കാശ്മീരികളിൽ പകുതി പേരും സ്വഭാവമൊക്കെ മാറ്റിയിട്ടുണ്ട്. ആ പരിപാടി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് അങ്ങ് ലോസ് ആഞ്ചലസിലെ, അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ. ഇന്ത്യയിലെ മതസൗഹാർദ്ദം അങ്ങനെ വാണരുളിക്കൊണ്ടിരുന്നത് കൊണ്ട് ഇതുപോലുള്ള കല്ലേറ് പരിപാടികളൊക്കെ നമ്മുടെ പട്ടാളക്കാർക്ക് സഹിക്കേണ്ടി വന്നു. ഒരു മനുഷ്യജന്മം അതിൻ്റെ ആയുസ് തീരും വരെ കിടന്നു പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് യൂറോപ്പിലുള്ള മനുഷ്യസ്നേഹികൾ ഈ സിറിയ, ഇറാൻ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് അങ്ങോട്ടേക്ക് അഭയാർത്ഥികളെ ക്ഷണിച്ച് അവർക്ക് സർവ്വ സൗകര്യവും കൊടുത്ത് താമസ സൗകര്യവും ഭക്ഷണവും വസ്ത്രവും വിദ്യാഭ്യാസവും കൊടുത്ത് അവർക്ക് ജീവിതം കൊടുത്തു കഴിഞ്ഞപ്പം അവരുടെ എല്ലേ കുത്താൻ തുടങ്ങി. പിന്നെ നമ്മൾ കാണുന്നത് പാകിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് ഈ ആക്രി മുക്രിയൊക്കെ യൂറോപ്പിലോട്ടൊക്കെ കുടിയേറിക്കൊണ്ട് അവിടെ മതപരിവർത്തനം നടത്തിയും പള്ളികളുണ്ടാക്കിയും സമാധാനപ്രിയരാണെന്ന് കാണിച്ചു പതിയെ അവരുടെ അധികാര കേന്ദ്രങ്ങളിലേക്ക് കടന്നു കയറി രാജ്യം മുഴുവൻ വ്യാപിക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതായത് സൈലന്റ് അറ്റാക്ക്, വയലന്റ് അറ്റാക്ക് കൊണ്ട് ബിൻ ലാദന്റെ അവസ്ഥ മാത്രമേ വരുവുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരുന്നു ആ കളി. പക്ഷേ യൂറോപ്യന്മാർക്ക് മനസ്സിലായത് ഇപ്പോഴാണെന്ന് മാത്രം. അങ്ങനെ ഏകദേശം നമ്മുടെ വരുതിക്കുള്ളിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മുടെ പഴയ പരിപാടി പ്രയോഗിക്കാമെന്ന് കരുതിയിട്ടാണ് ഇസ്രായേലിലേക്ക് ഹമാസ് അറ്റാക്ക് ചെയ്തത്. ഇസ്രായേലിലോട്ട് നടത്തിയ മിസൈൽ വർഷത്തെ പാലസ്തീനികളും പാകിസ്ഥാനികളുമൊക്കെ ആഘോഷിക്കുന്നത് നമ്മൾ കണ്ടു. കാരണം ഈ മതം ആദ്യം പിടിച്ചടക്കാൻ പോയത് ഇസ്രായേലിനെയായിരുന്നു, രണ്ടാമതാണ് ഇന്ത്യയിലേക്ക് വന്നത്. ഇസ്രായേലിൽ നിന്ന് വേണം ലോകത്തെ പിടിച്ചടക്കാൻ തുടങ്ങുന്നത് എന്നാണ് ഇവരുടെ ഒരു തിയറി. അതുകൊണ്ടാണ് അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്ത് കളഞ്ഞത്. ഇസ്രായേൽ പണ്ടത്തെ ആൾക്കാരല്ലെന്നും ലോകം മുഴുവൻ കാൽക്കീഴിലാക്കാനുള്ള കഴിവ് ഇന്നവർക്ക് ശാസ്ത്രീയപരമായിട്ട് തന്നെ ഉണ്ടാവുമെന്നുള്ള ബോധം ഇതുങ്ങൾക്കില്ലായിരുന്നു. കാരണം സ്വർഗത്തിൽ പോയി ഹൂറിപിടുത്തം ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ടീമാണല്ലോ. അതുകൊണ്ട് ഈ ലോകപരിചയം, ലോകം എങ്ങോട്ടാ പോകുന്നത് അല്ലെങ്കിൽ ലോകത്തിൽ എന്താ നടക്കണമെന്ന് അറിയാൻ കഴിവില്ലാത്ത തരത്തിലുള്ള ഒരു കൂട്ടം മനുഷ്യർ. പിന്നെയുള്ള ഇവരുടെ പരിപാടി അറിയാലോ, ഇരവാദം. പക്ഷെ അത് ചിലയിടത്തെ വിലപ്പോകുന്നുള്ളൂ, അമേരിക്കയിൽ വിലപ്പോകുന്നില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ ആ കല്ലേറ് കർമ്മം എടുത്ത് പ്രയോഗിക്കാൻ തുടങ്ങി. അതോടുകൂടെ കഷ്ടകാലവും തുടങ്ങി. അമേരിക്കയിലേക്ക് അനധികൃതമായിട്ട് എത്തിയിരിക്കുന്ന എല്ലാവരെയും അടിച്ചു തൂത്തുവാരി കളഞ്ഞ് ശുദ്ധികലശം നടത്താൻ ഒരുങ്ങുകയാണ് ഡൊണാൾഡ് ട്രംപ്.